അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മാർക്കറ്റിന് സമീപം അപകട ഭീഷണി ഉയർത്തി പടുകൂറ്റൻ മരങ്ങൾ. മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവ വെട്ടിമാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും ഉടമസ്ഥർ തയ്യാറായില്ലെന്നാണ് പരാതി. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് മരങ്ങൾ വെട്ടിമാറ്റിയില്ലെങ്കിൽ വലിയ ദുരന്തമാവും ഉണ്ടാവുക.
മലയോര ഹൈവേ കടന്നുപോകുന്ന അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മാർക്കറ്റിന് എതിർവശത്താണ് റോഡരികിൽ ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിൽ വൻ മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾ, ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പലതവണ ഉടമസ്ഥരെ വിവരമറിയിച്ചിട്ടും മരങ്ങൾ വെട്ടിമാറ്റാൻ ഇവർ തയ്യാറാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വളരെയധികം അപകട ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ശക്തമായ ഒരു കാറ്റടിച്ചാൽ തൊട്ട് കീഴിൽ പോകുന്ന ലൈനിലേക്ക് തന്നെ മറിഞ്ഞു വീഴുകയും വൻ ദുരന്തമുണ്ടാകുന്നുണ്ട്. ഇപ്പം മാട്ടുക്കട്ടയിൽ തന്നെ തൈപ്പറമ്പിൽ ബിൽഡിംഗ്, കൃഷിഭവന് നേരെ ഓപ്പോസിറ്റ് ആ റോഡിന് അരികിൽ തന്നെയാണ് മരങ്ങൾ നിൽക്കുന്നത്. ആ മരമൊക്കെ അത്യാവശ്യമായി വെട്ടിമാറണം. അതൊക്കെ ഒന്ന് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ആ കടകൾക്കും അതിൽ വരുന്ന വാഹനങ്ങൾക്കും അവരെ ഓട്ടോ സ്റ്റാൻഡും ഒക്കെയാണ്, അതിനെല്ലാം നാശനഷ്ടം ഉണ്ടാകും. ആ വൈദ്യുതി പോസ്റ്റുകൾ, ആ പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദുരന്തമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് സർക്കാർ, റവന്യൂ വകുപ്പ് ഇടപെട്ടുകൊണ്ട് ഈ മരങ്ങൾ വെട്ടിമാറ്റുന്നതിനുള്ള സംവിധാനം ഉണ്ടാവണം.
പടുകൂറ്റൻ മരങ്ങൾക്ക് പുറമെ ഉണങ്ങി നിൽക്കുന്ന മരങ്ങളും അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. മരങ്ങൾക്ക് സമീപത്തുകൂടി 11 കെവി വൈദ്യുതി ലൈനുകൾ കടന്നുപോകുന്നതും അപകട ഭീഷണി വർദ്ധിപ്പിക്കുന്നു. മഴയിൽ ഇവ നിലം പൊത്തിയാൽ വൈദ്യുതി പോസ്റ്റുകളും ഒടിഞ്ഞു വീഴും. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ശക്തമായ മഴയിൽ മേഖലയിൽ നിന്നിരുന്ന മരം വർക്ക്ഷോപ്പിന് മുകളിലേക്ക് വീണ് അപകടമുണ്ടായിരുന്നു. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യമുയരുന്നത്.